ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നൊവേന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കതോലിക്കാസഭ സവിശേഷമായി ശ്രദ്ധിക്കുന്ന മാസമാണ് നവംബർ മാസം നവംബർ രണ്ടിനാണ് സകല മരിച്ചവരുടെയും തിരുനാൾ കതോലിക്കാസഭയിലെ വേദ പാരംഗതനും മെത്രാനും ദിവ്യരക്ഷാ സഭയുടെ സ്ഥാപകനും ധാർമ്മിക ദൈവശാസ്ത്രജ്ഞരുടെ മധ്യസ്ഥനുമായ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു നൊവേന തയ്യാറാക്കിയിട്ടുണ്ട് ഈ നൊവേന നവംബർ മാസം രണ്ടിന് തീരുന്ന രീതിയിൽ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് സാധാരണ ആരംഭിക്കുക ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ യേശുക്രിസ്തുവിനും പരിശുദ്ധ കന്യാകാമറിയത്തിനും പരമേൽപ്പിക്കാം പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കളെ ഉപകാരികളെ സുഹൃത്തുക്കളെ ശത്രുക്കളെ ആരും പ്രാർത്ഥിക്കാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം നാലാം ദിവസം ശുദ്ധീകരണ ആത്മാക്കളെ ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു വസ്തുത തങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന തങ്ങളുടെ മണവാളിനായ ദൈവത്തെ അവരുടെ ജീവിതകാലത്ത് പാപം ചെയ്ത് വേദനിപ്പിച്ചു എന്നതാണ് നല്ലവനായ ദൈവത്തെ പാപം ചെയ്ത് വേദനിപ്പിച്ചതിൽ ദുഃഖാർത്ഥരായാണ് അവരിൽ പലരും മരിച്ചത് നമ്മളെക്കാൾ നന്നായി ദൈവസ്നേഹത്തെ മനസ്സിലാക്കുന്നവരാണ് ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ ദൈവസ്നേഹത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജീവിതകാലത്ത് ദൈവത്തെ വേദനിപ്പിച്ചതിൻ്റെ ദുഃഖം അടിച്ച് അമർത്തി കഴിയാൻ വിധിക്കപ്പെട്ടവർ നമുക്ക് പ്രാർത്ഥിക്കാം ഓ എൻ്റെ ദൈവമേ അനന്ത നന്മയായ അങ്ങയെ വേദനിപ്പിച്ചതിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മാപേക്ഷിക്കുന്നു വീണ്ടും പാപം ചെയ്ത് അങ്ങയെ വേദനിപ്പിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ വിശുദ്ധീകരിക്കുന്ന അഗ്നിയാലും അവരോടും അങ്ങയുടെ ഹൃദയത്തിലുള്ള അളവറ്റ സ്നേഹത്താലും അവരെ അങ്ങ് ശുദ്ധീകരിക്കണമേ വിശുദ്ധമായ നിലനിൽപ്പിനുള്ള വരം എനിക്കും നൽകണമേ ദൈവമേ എന്നോടും ശുദ്ധീകരണ സ്ഥലത്തിൽ സഹിക്കുന്ന ആത്മാക്കളോടും കണ്ണയായിരിക്കണമേ ഓ പരിശുദ്ധമറിയമേ ദൈവമാതാവേ അവിടുത്തെ ശക്തമായ മധ്യസ്ഥതയാൽ അവരുടെ സഹായത്തിന് വരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ തിരുനാമശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ തിരി ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ രീക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്ഥികർത്താവങ്ങരോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപിയുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമേൻ അങ്ങയുടെ മണവാട്ടിയായ സഭയുടെ മേൽ സഹിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ കണ്ണയുണ്ടാകണമേ ശ്രുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ അങ്ങയുടെ നിത്യാനന്ദത്തിന് അർഹരാക്കണമേ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ജപം ഓ മാധുര്യമുള്ള ഈശോയെ ഗച്ഛമനിയിൽ അങ്ങ് ചിന്തിയ രക്തത്തുള്ളികളാൽ ശുധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ ചമ്മട്ടിയടിയിൽ അങ്ങ് സഹിച്ച വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ മുൾമുടി അങ്ങ് അനുഭവിച്ച കൊടിയ വേദനയെ പ്രതി ശുധീകർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കാൽവരിയിലേക്ക് കുരിശു വൈദ്യ യാത്രയിൽ അങ്ങ് അനുഭവിച്ച വലിയ സഹനത്തെ പ്രതി ശുധീർണ്ണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ കുരിശേറ്റലിൽ അങ്ങ് സഹിച്ച കൊടിയ വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കുരിശിൽ അങ്ങ് അനുഭവിച്ച കഠിനമായ വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ അങ്ങനെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് അങ്ങ് ശ്വസിച്ച അവസാന ശ്വാസത്തെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കറി ഉണ്ടായിരിക്കണമേ കർത്താവെ അവരോട് കർണുണ്ടാകണമേ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ നവേനയിൽ പ്രാർത്ഥിക്കാവുന്നതാണ് ദൈവത്തോട് അടുത്തായിരിക്കുന്നവരും ദൈവത്തെ ഒരിക്കലും നഷ്ടപ്പെടാത്തവരുമായ വിശുദ്ധാത്മാക്കളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവല്ലോ വലിയ പാപികളായ ഞങ്ങളെ നിത്യനാശത്തിൽ നിന്നും ദൈവത്തെ നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ നിന്നും എപ്പോഴും സംരക്ഷിച്ചു കൊള്ളണമേ നിത്യം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ